അമ്പത് ദിവസത്തോളം നമുക്ക് വേണ്ടി വന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്യാതെന്ന് പറഞ്ഞാൽ ഒരാളും ഞാനും കൂടിയാണ് അമ്പത് ദിവസം എടുത്ത് നമ്മൾക്ക് വർക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് അത് പൂർണ്ണമായിട്ടും തേക്കി തന്നെയാണ് ചെയ്തത് ആറര അടി ഹൈറ്റ് ആറിഞ്ച് കനം ഒരു മുപ്പത്താറിഞ്ച് വീതി അങ്ങനെയാണ് അതിൻ്റെ അളവ് വരുന്നത് പിന്നെ ചിലവ് ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം ചിലവ് വന്നിട്ടുണ്ട് നമുക്ക് അങ്ങനെയാണ് വർക്ക് പറഞ്ഞാട്ടി നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റി തേക്കും തടയിലാണ് ചെയ്തത് അതിനു മുൻപ് നമ്മൾ ഈ ആ സേവാ സേവാഭാരതിക്ക് ഒരു ഭാരതാംബര ശില്പം ചെയ്തിട്ടുണ്ടായിരുന്നു അത് കണ്ടിട്ടാണ് അവർ നമ്മളെ ഈ വർക്ക് ഏൽപ്പിച്ചത് ഇത് തൃശ്ശൂർ ജില്ല ആസ്ഥാനത്തേക്ക് വേണ്ടിയിട്ടാണ് അവിടെ ഒരു പുതിയ കഴിഞ്ഞ ഓഫീസ് പണി തന്നിട്ടുണ്ട് ആ ഓഫീസിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നിർമ്മിച്ച് കൊടുത്തത് മുമ്പ് ഞാൻ ഫൈബറിലൊക്കെ ചെയ്യാറുണ്ട് ഫൈബറിൽ ഗണപതിര ശില്പം ശിവന്റെ ശില്പങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് പിന്നെ മരത്തിലാണ് കൂടുതലും നമ്മൾ വർക്ക് മരത്തിലാണ് ചെയ്യുന്നത് ഈ കൊത്തുപണി ഡോറിൻ്റെ ഡിസൈൻ വർക്കുകളും പിന്നെ ചെറിയ ചെറിയ ശില്പങ്ങൾ ഒക്കെ ആയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട് ഈ കളിമണ്ണിലും ചെയ്യാറുണ്ട് സിമെൻറ്റിൽ ചെയ്യാറുണ്ട് ശില്പങ്ങൾ അങ്ങനെ എല്ലാ മീഡിയത്തിലും ചെയ്യാറുണ്ട് ശില്പങ്ങളൊക്കെ വേറെ ആവശ്യപ്രകാരം നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്